ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഈസ്റ്ററിൻ്റെ കുറച്ച് വിഭവങ്ങളാണ് ഞാൻ ഈ ഒരു മൂന്നാല് ദിവസം അടുപ്പിച്ച് കാണിക്കുന്നതെന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ. അതിലെ രണ്ടാമത്തെ ദിവസമാണിന്ന്. ഇന്നലെ ഞാൻ നല്ലൊരു ഫ്രൂട്ട് സാലഡും കസ്റ്റേർഡും കാണിച്ചു. ഇന്ന് നല്ലൊരു കൊഞ്ച് റോസ്റ്റാണ് കാണിക്കുന്നത്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കിതൊരു വലിയ നഷ്ടം തന്നെയാകും. അതുപോലെ ടേസ്റ്റാണ് കേട്ടോ ഈ കൊഞ്ച് റോസ്റ്റിന്. ആദ്യം നമ്മൾ ഇപ്പം വലിയൊരു കടായി എടുത്ത് വെച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലാണ് താല്പര്യമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ മേടിച്ചത് ഒരു കിലോ കൊഞ്ചാണ്. ഒരു കിലോ കൊഞ്ച് മേടിക്കുമ്പോൾ സാധാരണ ഒരു സാമാന്യം വലിപ്പമുള്ള കൊഞ്ച് ഒരു മുപ്പത് മുപ്പത്തൊന്നെണ്ണം കാണുമായിരുന്നു. ഈ പ്രാവശ്യം കുറച്ചുകൂടെ വലുതായതുകൊണ്ട് ഇരുപത്തിയാറെണ്ണമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു കിലോ കൊഞ്ച് മേടിക്കുമ്പോൾ മുപ്പത്തൊന്നോ മുപ്പത്തിരണ്ടോ മുപ്പത്തഞ്ചോ അല്ല ഇരുപത്തിയാറായാലും ഇതേ ഒരളവിന് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒന്നാം തരം ഒരു konchuroast ഉണ്ടാക്കാൻ പറ്റും. അത്യാവശ്യം അരപ്പുമുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നമ്മൾ ഉലുവായും കടുകുമാണ്. കടുക് ഒരു ഒരു ടീസ്പൂണും ഉലുവ ഒരു കാൽ ടീസ്പൂണ്, പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണാണ് വേണ്ടത്. വേണ്ട രണ്ട് പൊടികളിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വെച്ചിട്ടില്ല. ഒന്ന് കുരുമുളക് പൊടി, കുരുമുളക് പൊടി അര ടീസ്പൂണും ഗരം മസാല ഒരു കാൽ ടീസ്പൂണുമാണ് വേണ്ടത്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ അഞ്ച് ലെവൽ ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി ഒന്നര ഇഞ്ചിൻ്റെ ഒരു കഷ്ണമാണ് വേണ്ടത്. വെളുത്തുള്ളി ഒരു അഞ്ച് വലിയ അല്ലി, പച്ചമുളക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു മൂന്നെണ്ണം, കറിവേപ്പില ഒരു നാലോ അഞ്ചോ തണ്ട്. ഞാൻ മുന്നൂറ്റി അൻപത് ഗ്രാം കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ കൊച്ചുള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കണം. ഇല്ല സമയമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ സവാളയുള്ളി കൊച്ചായിട്ട് അരിഞ്ഞെടുത്താലും മതി. പിന്നെ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. നിങ്ങൾക്കറിയാലോ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു, അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവായും ഇട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഉള്ളി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കൊച്ചുള്ളി ചെറുതായിട്ട് മുറിച്ചതും മൂന്ന് പച്ചമുളക് നടുവേ കീറിയതും ആ മൂ എടുത്തു വെച്ചിരുന്ന മൂന്നാല് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വഴറ്റാനായിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ സമയം കൊണ്ട് ചെയ്യാവുന്ന വേറെ ഒരു കാര്യമുണ്ട്. നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അത് രണ്ടും ഒരു പാൻ ചൂടാക്കി ചെറിയ ചൂടിൽ ആ പൊടിയൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പക്ഷേ അത് കരിഞ്ഞു പോകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ ഫ്ലെയിമിലേ അതിട്ട് കൊടുക്കാവുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നിൽക്കുകയും വേണം. ഈ ഉള്ളി വഴറ്റുന്നത് അവിടെ അതവിടെ കിടന്നോളുമല്ലോ. അപ്പോൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചെറുതായിട്ടൊന്ന് ചൂടാക്കി ആ പാത്രത്തിൽ നിന്ന് ഒന്നുകിൽ മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കിടന്ന് മൂത്ത് പോകാതിരിക്കും. കാരണം നമ്മൾ ഫ്ലെയിമിൽ നിന്ന് മാറ്റിയാലും ആ ചട്ടിയുടെ ചൂട് കൊണ്ട് പിന്നെയും അടിഭാഗത്തെ ആ ഒരു പൊടി അങ്ങ് മൂത്ത് പോകും. ഇപ്പം നമ്മുടെ ചെറുതായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. ഉള്ളി വഴറ്റുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. പിന്നെ നമുക്ക് അവസാനം ഈ പൊടികളും എല്ലാം ചേർത്ത് കൊഞ്ചുമൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ബാക്കി ഉപ്പിട്ട് കൊടുക്കാം, ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച്. ഇപ്പം ഒരുമാതിരി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴേക്ക് നമ്മൾ ആ ചെറുതായിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ആ പൊടികളുണ്ടല്ലോ, പൊടികൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റണം. ഇത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്ന ഒരു കാര്യം, ഞാൻ എപ്പോഴും പൊടികളൊക്കെ ഇട്ട് ഇതുപോലെ വഴറ്റുമ്പം ചെയ്യുന്ന ഒരു കാര്യം, കുറച്ച് വെള്ളം ഇടയ്ക്കിടയ്ക്ക് തളിച്ചു കൊടുക്കാനുണ്ട്. കാരണം എല്ലാം ഒരുപോലെ മൂക്കാനും കുറച്ച് കൂടുതൽ നേരം വഴറ്റാനുമായിട്ട്. കാരണം വെള്ളം തളിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ആ ഒരു വെള്ളത്തിൻ്റെ മയമുള്ളത് കൊണ്ട് കുറച്ച് നേരം കൂടെ വഴറ്റാൻ പറ്റുമല്ലോ. ആ വഴറ്റലിലാണ് നമ്മുടെ ഈ ഓരോ ഉണ്ടാക്കുന്ന സാധനങ്ങളുടെയും ടേസ്റ്റ് ഇരിക്കുന്നത്. ഇതുപോലെ ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കും, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കും. അങ്ങനെ വഴറ്റുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും അരപ്പിന്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്രാവശ്യം ഓർക്കുമ്പോഴെങ്കിലും ഞാൻ അവസാനം പറയാറുള്ള കാര്യം ആദ്യമേ പറയുകയാണ്. അപ്പോൾ എൻ്റെ ചാനലും എൻ്റെ വീഡിയോയും ഒക്കെ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കാരണം ഏറ്റവും അവസാനം പറയാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പേര് ഈ വീഡിയോയുടെ അവസാനം വരെ കാണുന്നുണ്ടെന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഓർക്കുമ്പോഴെങ്കിലും ഇടയ്ക്കങ്ങ് പറയാമെന്നോർത്തു. ഇപ്പം ദേ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് ടൊമാറ്റോയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തക്കാളിയുടെ രുചി കുറച്ചുകൂടെ ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആ ഇനത്തിൻ്റെ ഒരു പുളി മുന്നിൽ നിൽക്കുന്നത് ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ മൂന്ന് മീഡിയം ടൊമാറ്റോയാണ് എടുത്തിരിക്കുന്നത്. അത് ആദ്യം രണ്ടേ എടുത്തുള്ളായിരുന്നു. അപ്പോൾ അത് പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഒരെണ്ണം കൂടി ഇട്ടു. നിങ്ങൾക്ക് ആ പുളി കുറച്ചുകൂടെ മുമ്പിൽ നിൽക്കുന്നത് ഇഷ്ടമാണെങ്കിൽ നാല് മീഡിയം ടൊമാറ്റോ ആയാലും കുഴപ്പമില്ല. ഇവിടെ ടൊമാറ്റോയുടെ പുളി ഒരുപാട് കൂടി നിൽക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് മീഡിയം വലിപ്പത്തിലുള്ള മൂന്ന് ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ആദ്യം ഇട്ടതും രണ്ടാമതിട്ടതും എല്ലാം കൂടെ കൂട്ടിയിട്ട്. ഇപ്പം നിങ്ങൾ കൊഞ്ചിൻ്റെ വലിപ്പം കണ്ടല്ലോ, നല്ല വലിപ്പമുണ്ട്. ആദ്യമായിട്ടാണ് ഒരു കിലോ കൊഞ്ച് മേടിച്ചിട്ട് ഇരുപത്തിയാറെണ്ണം ആവുന്നത്. സാധാരണ എപ്പോഴും മുപ്പത്തൊന്നോ മുപ്പത്തിരണ്ടോ ആണ് കാണാറുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കൊഞ്ച് കൊണ്ട് എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഏത് രീതിയിലുള്ള കുക്കിംഗ് ആയാലും ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ കൊഞ്ച് കുക്ക് ചെയ്യരുത്. ആ സമയത്തിൽ കൂടുതൽ കുക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ കൊഞ്ച് റബ്ബർ പോലെയായി പോകുന്നത്. ഇനി ഫ്രീസറിൽ വെച്ച കൊഞ്ചാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു നാലഞ്ച് നമ്മളോർക്കും ഫ്രീസറിൽ വെച്ചതിൻ്റെ ആയിരിക്കും എന്ന്. പക്ഷേ നമ്മൾ ശരിക്കും അത് ഡീഫ്രോസ്റ്റ് ആയി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടൊരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരമായിട്ട് നമുക്ക് ആ കറക്റ്റ് വേവിലുള്ള കൊഞ്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു പകുതി മുക്കാലും നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഇനി നമ്മളുടെ ബാക്കിയുള്ള പൊടികൾ ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഗരം മസാല ഒരു കാൽ ടീസ്പൂണും കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണും. അരയ്ക്ക് പകരം നമുക്ക് കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. ഇല്ല ഇനി നിങ്ങളുടെ കയ്യിൽ ഗരം മസാല ഇല്ലെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടി മാത്രം ഒരു മുക്കാൽ ടീസ്പൂൺ അങ്ങ് ആക്കിയാൽ മതി. ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം വീണ്ടും പറയുകയാണ്. ഞാൻ എപ്പോഴും ടീസ്പൂൺ ടേബിൾ സ്പൂണിൻ്റെ അളവ് പറയുമ്പോൾ ഞാൻ ലെവലായിട്ടുള്ള ടേബിൾ സ്പൂണിൻ്റെയും ലെവലായിട്ടുള്ള ടീസ്പൂണിൻ്റെയും അളവാണ് പറയുന്നത്. അഥവാ ഞാൻ ടേബിൾ സ്പൂണിനായാലും ടീസ്പൂണിനായാലും ഹീപ്ഡായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പൊടികൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളോട് ഷുവറായിട്ട് ഞാൻ പ്രത്യേകം പറയും. കാരണം നമ്മൾ ഹീപ്ഡായിട്ട് ഒരു ടീസ്പൂൺ എടുക്കുന്നതും ലെവലായിട്ട് ഒരു ടീസ്പൂൺ എടുക്കുന്നതും നിങ്ങൾക്കറിയാലോ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനിയിപ്പം നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലിൻ്റെ പൊടിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ കട്ടി തേങ്ങാപ്പാൽ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് മാഗിയുടെ തേങ്ങാപ്പാലിൻ്റെ പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ അതൊന്ന് കലക്കി. നിങ്ങൾക്ക് ഒരു കാൽ കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ, ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ടുള്ള നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു കാൽ കപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ രുചിയും കൂടെ ആയിട്ട് ഇതൊന്ന് ഉലർത്തിയെടുക്കുമ്പോഴേക്ക് ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കൊഞ്ച് റോസ്റ്റിന്. പിന്നെ ഞാൻ ഇതൊരിച്ചിരി കട്ടിക്കാണ് ഉണ്ടാക്കിയത്, പക്ഷേ നല്ല അരപ്പുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരിയുടെ ഗ്രേവി ആക്കി എടുക്കാം അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ. പക്ഷേ ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ ഈ ഒരു പരുവം തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ കട്ടി തേങ്ങാപ്പാൽ കുറച്ചുകൂടെ അങ്ങ് ഒഴിച്ചാലും മതി, നിങ്ങൾക്ക് കുറേ കൂടെ ഗ്രേവി ആയിട്ട് കിട്ടും. ഒരുമാതിരി നന്നായിട്ടൊന്ന് വരണ്ട് വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് വിട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില വലിയ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിലും വളരെ കുഞ്ഞായിട്ടരിഞ്ഞ് കുറച്ച് മല്ലിയില ചേർക്കണം കേട്ടോ. അതൊരു അസാധ്യ രുചി തന്നെയാണ്. മല്ലിയില മസ്റ്റായിട്ട് വേണം റോസ്റ്റുകൾക്ക്. ഇതിപ്പോൾ മുട്ട റോസ്റ്റ് ആയാലും ചിക്കൻ റോസ്റ്റിന് വേണ്ട, പക്ഷേ ബീഫ് റോസ്റ്റ് അങ്ങനെയുള്ളതിനൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ മുട്ട റോസ്റ്റ്, കൊഞ്ച് റോസ്റ്റിനൊക്കെ ശരിക്കും മല്ലിയില ഒരു മസ്റ്റായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. ഇപ്പം നമ്മുടെ ഒന്നാന്തരം konchuroast റെഡി ആയിട്ടുണ്ട്. അത് ആ പാത്രത്തിലോട്ട് സെർവ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും അതിൻ്റെ മുകളിൽ കുറച്ച് ഭംഗിക്കായിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ഇടാം. ഈ ഒരു konchuroast അപ്പം, ഇടിയപ്പം, പുട്ട്, ചോറ്, ചപ്പാത്തി, പൊറോട്ട, പത്തിരി അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഈസ്റ്റർ നമുക്കെല്ലാവർക്കും ഒന്നിച്ചാഘോഷിക്കാം എന്ന് പറഞ്ഞ വാക്ക് മറക്കണ്ട. അപ്പം നാളെ ഈസ്റ്ററിൻ്റെ തന്നെ വേറെ നല്ലൊരു ഡിഷുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.